മുസ്ലിം സംഘടനകൾ പരസ്പരം തീവ്രവാദ ചാപ്പയടിക്കുന്നതും ഭീകരത ആരോപിക്കുന്നതും ആത്യന്തികമായി ഗുണമുണ്ടാക്കുന്നത് ഇസ്ലാം വിരുദ്ധ ശക്തികൾക്കാണെന്ന് കെഎംവൈഎഫ്. ആശയപരമായ വിയോജിപ്പുകൾ ആരോഗ്യകരമായ സംവാദങ്ങളിലൂടെ പരിഹരിക്കേണ്ടതാണ്. അതിനു പകരം മുസ്ലിം സംഘടനകളെ ദേശദ്രോഹികളും വർഗീയവാദികളും ഭീകരരുമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ സമുദായത്തെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമാണെന്ന് കെഎംവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി പറഞ്ഞു. ഇസ്ലാം വിരുദ്ധ ശക്തികൾ എല്ലാ കാലവും ഇസ്ലാമിനെ ആക്രമിക്കുന്നത് ഏതെങ്കിലും ഒരു സംഘടനയുടെയോ പ്രസ്ഥാനത്തിന്റെയോ മറപിടിച്ചായിരിക്കും. അത്തരം ശ്രമങ്ങൾക്ക് ശക്തി പകരുന്നതാണ് പരസ്പരമുള്ള തീവ്രവാദ ചാപ്പയടിക്കൽ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എക്കാലവും ഈ ചാപ്പയടിക്കെതിരെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ലോക്സഭയിലെ ബജറ്റ് ചർച്ചയിൽ കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ച് ശശി തരൂർ എംപി. ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ മാത്രമാണെന്നും ഒന്നും നടപ്പാക്കുന്നില്ലെന്ന് ശശി തരൂർ വിമർശിച്ചു. കാർഷിക മേഖലയെ ബജറ്റിൽ അവഗണിച്ചെന്നും തൊഴിലില്ലായ്മയെ പരിഗണിക്കുന്നില്ലെന്നും തരൂർ കുറ്റപ്പെടുത്തി. പ്രധാന പദ്ധതികൾക്ക് പോലും കുറവ് വകയിരുത്തലാണ് ബജറ്റിൽ ഉണ്ടായതെന്ന് വിമർശിച്ച തരൂർ കേരളത്തോട് കടുത്ത അവഗണനയാണ് കാണിച്ചതെന്നും കുറ്റപ്പെടുത്തി. കേരളത്തിന് ഇത്തവണയും എയിംസ് അനുവദിച്ചില്ല. കേരളത്തെ പരിഗണിക്കാത്തത് എന്തുകൊണ്ടാണെന്നും ശശി തരൂർ ചോദ്യം ഉന്നയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കാലിന് പൊട്ടലുള്ള ശശി തരൂർ ഇരുന്നാണ് പ്രസംഗിക്കുന്നത്. ബജറ്റിനെ വിമർശിച്ച് തരൂർ പുതിയ തൊഴിലുറപ്പ് പദ്ധതിയെയും കുറ്റപ്പെടുത്തി. സാധാരണക്കാരന്റെ അഭിലാഷങ്ങൾ പൂർത്തിയാക്കുന്നതല്ല ബജറ്റ്. തലക്കെട്ടുകൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നത്. നികുതി ഭാരം വ്യക്തികൾക്ക് മുകളിൽ കെട്ടിവെക്കുന്നു. കർഷകർക്ക് ബജറ്റിൽ കാര്യമായ ഒരു പ്രഖ്യാപനങ്ങളില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ് ഇത്തവണത്തെ കർഷകർക്കുള്ള പ്രഖ്യാപനം. ഇത് ആശങ്കാജനകമാണെന്നും കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന വാഗ്ദാനം പാഴായിയെന്നും തരൂർ വിമർശിച്ചു. കുരുമുളക് കർഷകർക്ക് ഒന്നുമില്ല. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതിക്കും കഴിഞ്ഞ ബജറ്റിനേക്കാൾ കുറവ് വകയിരുത്തലാണ് ഉള്ളതെന്ന് ശശി തരൂർ കൂട്ടിച്ചേർത്തു. എന്റെ സംസ്ഥാനം വലിയ പ്രതിസന്ധികൾ നേരിടുന്നു. നഗരമേഖലകളിൽ തൊഴിലില്ലായ്മ വളരുന്നു. ഇത് യുവാക്കളുടെ സ്വപ്നങ്ങൾ തകർക്കുന്നു. ഇതിനായി നേരിട്ട് വകയിരുത്തിയ തുക ഉപയോഗപ്പെടുത്തിയിട്ടില്ല. പുതിയ തൊഴിലുറപ്പ് പദ്ധതിയെയും തരൂർ വിമർശിച്ചു. തീരദേശ മേഖലയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. കടലേറ്റം തുടരുന്നു. ഇതും ബജറ്റിൽ പരിഗണിച്ചില്ലെന്നും തരൂർ ലോക്സഭയിൽ കുറ്റപ്പെടുത്തി.